ദാ ഈ ഇരിക്കുന്ന ഏതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം എടുക്കാം. അവരത് അൻപത് എം എല്ലിന്റെ പെർഫ്യൂം ആക്കിയിട്ട് മിക്സ് ചെയ്ത് തരും. അതിന്റെ കൂടെ ദാ ഈ അഞ്ച് അത്തറും ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഹൺഡ്രഡ് ദിറംസ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ബോഡി ലോഷനാണ് മറിയം ബോഡി ലോഷൻ. ഇത് നാട്ടിൽ നിന്നൊക്കെ ഇതിന് എൻക്വയറീസ് വരാറുണ്ട് ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ ഓഫർ ഉണ്ട് കേട്ടോ, പത്ത് ദിറംസേ ഉള്ളൂ ഒരു പാക്കറ്റിന്. ഹൺഡ്രഡ് എം എല്ലിന്റെ ഹ്യൂഗോ ബോസിന്റെ പ്രൈസ് എൺപത്തി ഒൻപത് ദിറംസ്. പെരുന്നാൾ മൊഞ്ചാക്കണമെങ്കിൽ സുഗന്ധം കൂടിയേ തീരുള്ളൂ. ഇവിടെ ഹാദി പെർഫ്യൂംസ് ഇല്ലേ, ഹാദി പെർഫ്യൂംസിൽ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള എല്ലാ പെർഫ്യൂംസിനും നല്ല ഓഫേഴ്സ്. അത് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, പിന്നെ കോംബോ ഓഫേഴ്സ് ഉണ്ട്. ഹാദി പെർഫ്യൂംസിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഉണ്ട്. ഇതിപ്പോൾ ഷാർജ മുവൈലയിലുള്ള സെക്കൻഡ് ഫ്ലോറിൽ ആ സൂപ്പർ മാർക്കറ്റിൽ എൻ്റെ തൊട്ടടുത്തുള്ള ഷോറൂമാണ്. ഇത് കൂടാണ്ട് ഷാർജ ബുത്തീന ലുലുവിലും ഉണ്ട്, ബുത്തീന നെസ്റ്റോയിലും ഉണ്ട്. നൂറ്റി അറുപത് ദിറംസിന്റെ റസാസിന്റെ ഹവാസ് എന്ന് പറഞ്ഞ പെർഫ്യൂം ഹൺഡ്രഡ് എം എൽ ആണ്, നൂറ്റി പത്ത് ദിറംസ്. അതുപോലെ മോൺബ്ലാങ്കിന്റെ ലെജൻഡ് ഹൺഡ്രഡ് എം എല്ലിന് നൂറ്റി ഇരുപത് ദിറംസേ ഉള്ളൂ. അഹമ്മദ് അൽ മഗ്രിബിയുടെ ബഖൂർസ് ആണിത്. ഇത് ഒരെണ്ണത്തിന് ഇരുപത്തിയഞ്ച് ദിറംസ്. ഇപ്പൊ ഈദിന്റെ ഓഫറിനോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ ഇരുപത്തിയഞ്ച് ദിറംസ്. അല്ലെങ്കിൽ ഇത് ഒരു പാക്കറ്റിന് നാല്പത്തഞ്ച് ദിറംസാ, വാങ്ങിക്കുന്നവർക്ക് അറിയാലോ. C K B hundred M എല്ലിന് അറുപത് ദിറംസ്. സിറാജ, കോംബോ ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടോ?
ആ കോംബോയിൽ മുമ്പ് അത് ഒരു സിംഗിൾ പീസിന് മുമ്പ് എയ്റ്റി ദിറംസ് ഉണ്ടായിരുന്ന പെർഫ്യൂമാണ്. അടിപൊളി പെർഫ്യൂമാണ്, നല്ല ലാസ്റ്റിങ്ങും നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇപ്പൊ നമ്മൾ ഹൺഡ്രഡ് ദിറംസിനാ കൊടുക്കണേ.
ഹൺഡ്രഡ് ദിറംസിന് നാല് പീസ് കൊടുക്കുന്നുണ്ട്.
നാലെണ്ണം ഏതൊക്കെയാ?
ആ അതിൽ അഫ്നാൻ പെർഫ്യൂംസിൻ്റെത് വരുന്നുണ്ട്, ജുവനിസിൻ്റെത് വരുന്നുണ്ട്, ജുവനിസിൻ്റെതുണ്ട്.
അഫ്നാൻ ഉണ്ട്, ജുവനിസ് ഉണ്ട്.
അങ്ങനെ ഒരുപാട് കമ്പനീൻ്റെ ഇതിൽ പെട്ടത് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. നാല് പെർഫ്യൂമിന് ഹൺഡ്രഡ് ദിറംസ്. ഇത് മുമ്പ് സിംഗിൾ പെർഫ്യൂമിന്റെ വില എൺപത് ദിറംസ് ആയിരുന്നു. ഈ കോംബോ ഓഫറിൽ വരുന്നതാണ് കേട്ടോ ഇതും. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാലെണ്ണത്തിൽ തന്നെ ഇതാ രണ്ട് പെർഫ്യൂംസ് ഉണ്ട്. ഒരെണ്ണം നമുക്ക് നമ്മുടെ ബാഗിലോ പോക്കറ്റിലോ ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത് നല്ലൊരു ബൈ ആയിരിക്കും. നാലെണ്ണത്തിന് ഹൺഡ്രഡ് ദിറംസ്. ആ നല്ലൊരു നാരങ്ങയുടെ മണം അല്ലേ?
ആ നല്ല സിട്രസിൻ്റെ സ്മെല്ലാണ്.
നാരങ്ങ ഓറഞ്ചൊക്കെ മിക്സ് ആയ ഒരു മണം.
അതിൻ്റെ അതേപോലെ വേറൊരെണ്ണം കൂടിയുണ്ട്.
എത്ര പ്രൈസ് ഇതിനൊക്കെ?
ആക്ച്വലി നമ്മളിത് സിക്സ്റ്റി ദിറംസിന് കൊടുത്തോണ്ടിരുന്നതാണ് Hundred M L.
ഒരെണ്ണത്തിനോ? Hundred M L? ആ
അതിലിപ്പം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ത്രീ പീസിന് ഹൺഡ്രഡ് ദിറംസ്. അതായത് ആ വൺ എയ്റ്റിയാണ് പ്രൈസ് വരിക.
മൂന്നെണ്ണം ഹൺഡ്രഡ് ദിറംസ്.
അതിപ്പോൾ നമ്മൾ പെരുന്നാൾ സംബന്ധിച്ചിട്ട് നമ്മൾ മൂന്ന് പീസ് ഹൺഡ്രഡ് ദിറംസിന് കൊടുക്കും.
ഏതാ ഇത്? റെയ്ഹാൻ്റെ ആണോ?
റെയ്ഹാൻ്റെ ഇത്രയും കളക്ഷൻ, രണ്ട് നാല് ഒരു ഏഴ് എട്ട് കളക്ഷനോളം വരും.
ആ അത് കൊള്ളാം കേട്ടോ, നല്ല ഉണ്ടല്ലേ?
അതിൽ മെന്നും വുമണൊക്കെ ഉണ്ട്.
പക്ഷെ നല്ല നല്ല ഫ്രേഗ്രൻസ്. ഓ ഇതാ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. ഹാദി പെർഫ്യൂംസിന്റെ സിരി കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നത്. ഇത് ഇപ്പോൾ buy one get one offer ഉണ്ട്. ഇതിന് സാധാരണഗതിയിൽ ഒരു പെർഫ്യൂമിന് എൺപത്തി ഒൻപത് ദിറംസ് ആണ്. പക്ഷേ ഇപ്പോൾ രണ്ടെണ്ണം എടുത്താൽ എൺപത്തി ഒൻപത് ദിറംസ്. സിരി കളക്ഷൻസിന്റെ കുറച്ച് പ്രീമിയം റേഞ്ചിൽ വരുന്ന പെർഫ്യൂംസ് ആണ് ലീമാൻസും മോൺ സിൽവറും. ഇതിന് സാധാരണഗതിയിൽ ഒരു പെർഫ്യൂമിന് നൂറ്റി അറുപത്തി ഒൻപത് ദിറംസ് ആണ്. ഇപ്പോൾ രണ്ടെണ്ണം എടുത്താൽ നൂറ്റി അറുപത്തി ഒൻപത് ദിറംസ്. സിരിയുടെ തന്നെ ബ്യൂറോണും റെഡ് ഷൈനും, ഇത് ലേഡീസിന്റെയും ജെൻസിനും ഉള്ള പെർഫ്യൂംസ് ആണ്. ഇതിനിപ്പോൾ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത്തി ഒന്ന് ദിറംസ് ആണ് രണ്ടെണ്ണത്തിനും കൂടെ. മുമ്പ് ഇത് ഒരെണ്ണത്തിനായിരുന്നു നൂറ്റി മുപ്പത്തൊന്ന്. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് ഏപ്രിൽ അഞ്ചാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ നടക്കുന്നത്. അപ്പൊ ഈ ഈ സമയത്തിനുള്ളിൽ നിന്ന് നിങ്ങൾ ഇവിടുന്ന് എന്ത് പെർഫ്യൂം വാങ്ങിച്ചാലും നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ഇവിടെ ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് മുസന്തം ട്രിപ്പാണ്, അതും full paid Musandam trip. April അഞ്ചാം തീയതി വരെ ഉള്ള കേട്ടോ ഓഫർ. ഹാദി പെർഫ്യൂംസിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും. ഒരെണ്ണം ഉള്ളത് ഷാർജ മുവൈലയിൽ സെക്കൻഡ് ഫ്ലോറിലാണ്, സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ട്. പിന്നെ ഒരെണ്ണം ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിലുണ്ട്, ഒരെണ്ണം ബുത്തീന നെസ്റ്റോയിലും ഉണ്ട്.